ചായ
ചായ ഇല്ലേ?
ഉണ്ട്. എത്രണ്ണ?
ഒരു 4 എണ്ണം. ലേശം തീങ്ങരുത്.
എവിടെന്നാ?
കുറച്ച് ദൂരെ.
എന്നാലും ഒരു നാടില്ലാണ്ടിരിക്കുവോ?
ഇനി കുറച്ചു ദിവസം ഞങ്ങളുടെ നാട് ഇതാണ്. വീണടം Vishnulokam, സൈക്കിൾ യജ്ഞം, വിവിധ കലാ കായിക പ്രകടനങ്ങളും അഭ്യാസങ്ങളും,
നൃത്ത നൃത്യങ്ങളും.
ഞാൻ പ്രൊഫസർ പരമൻ.
ഞാൻ ഭീമരാജൻ, പ്രൊഫസർ അല്ല.
ഇത് കുമാരി കസ്തൂരി. ഇവിടത്തെ നാട്ടുകാരാ ഞാനുമായിട്ട്. അതെ, കുറച്ചു ദിവസം ക്യാമ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം വേണമായിരുന്നു. വല്ല ഗ്രൗണ്ടോ പറമ്പോ മൈതാനോ.
അതെ,
അങ്ങനെ ഒരു സ്ഥലം ഇപ്പൊ എവിടെയാ കിട്ടുക?
എവിടെയാ കിട്ടുക കൃഷ്ണപിള്ളാരെ?
ആ വടക്കേക്കര അച്ഛൻ നായരുടെ തറവാടിനടുത്തുള്ള ആൽപ്പറമ്പ് പറ്റുമോ പോയിട്ട് നിങ്ങൾക്ക്? കഴിഞ്ഞ തവണ ഉത്സവത്തിന് തൃശ്ശൂർക്കാർ വന്ന് നാടകം കളിച്ച് അവിടെയായിരുന്നല്ലോ.
മതി, ധാരാളം മതി. നാടകത്തിന്റെ സ്ഥലം എന്ന് പറയുമ്പോ നമുക്ക് കൂടുതലാ.
തന്നെ ചായ.
സ്ഥലം വല്ലതും ശരിപ്പെട്ടോടാ?
ഉവ്വ്, ഇവിടെ അടുത്ത് പറ്റിയൊരു പറമ്പുണ്ടത്രേ.
ഇവിടെ നിന്ന് നൂരെ വടക്കോട്ട് എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞാ ഒരു ഊട് വഴി കാണാം. അത് നേരെ ചെന്ന് നിൽക്കുന്ന വടക്കേക്കര തറവാട്ടിന് മുന്നിലാണ്. അവിടെ ചെന്ന് ചോദിച്ചാൽ മതി.
അവിടെ ചെന്ന് ആരോടാണ് അനുവാദം വാങ്ങേണ്ടത്?
അച്ചു നേര് മൂപ്പരൊരാളെ ഉള്ളൂ തറവാട്ടിലാണായിട്ട്.
ആളെങ്ങനെ? നമുക്ക് വലിയ പരിചയമൊന്നും.
കാലെണ്ണ കിട്ടുന്ന കാര്യമാണെന്ന് അറിഞ്ഞാ അച്ചു നായര് കമന്ന് കാലേ വീഴും.
ഞങ്ങളുടെ ആശാനാ, നാട്ടുകാരാ. ഇവിടത്തെ പരിസരത്തെ കുറിച്ചൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയായിരുന്നു. നല്ല സ്നേഹമുള്ളവരാ.
ആരും ഇല്ലേ അവിടെ? അച്ഛൻ നായരില്ലേ അവിടെ?
അച്ഛൻ നായരല്ല, എന്റെ അച്ഛനാ.
അപ്പൊ അച്ഛൻ നായരില്ലേ ഇവിടെ?
അച്ഛാ, ആരോ തെണ്ടി വന്നിരിക്കണോ?
ഭീമൻ ആ കുട്ടി പ്രത്യേകം ശ്രദ്ധിച്ചെന്ന് തോന്നുന്നു. അതാ വന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞത്.
അച്ഛനെ ഒന്ന് വിളിക്കോ മോളെ?
അച്ഛനെ കാണാനാത്രേ.
അച്ഛൻ നായര്.
അച്ഛനെ ഒന്ന് കാണാൻ തരപ്പെടുവോ?
അച്ഛാ.
ഇനിയുണ്ടോ ചേച്ചി?
ആരാ ഇത്?
ആരാ? എന്താ വേണ്ടേ?
സൈക്കിൾ യജ്ഞവും അഭ്യാസമായിട്ട് നടക്കണവരാ.
ആയിക്കോട്ടെ, അതിന് ഞാനെന്താ ചെയ്യണ്ടേ?
വടക്കേപ്പുറത്ത് ആൽപ്പറമ്പ് ഞങ്ങൾ കണ്ടു. മുമ്പ് സർക്കസും നാടകമൊക്കെ നടന്ന സ്ഥലമാണെന്ന് അറിഞ്ഞപ്പോ.
അപ്പൊ നേരെ ഇങ്ങോട്ട് പിടിച്ചൂലേ? വേണ്ട, ഇവിടെ അങ്ങനത്തെ യാതൊരു അഭ്യാസം വേണ്ട, പൊക്കോളൂ.
ആള് കൂടാനും ഞങ്ങൾക്ക് നിന്ന് കളിക്കാനും പറ്റിയൊരു സ്ഥലമായതുകൊണ്ടാ. വാടക എന്താച്ചാൽ മുടങ്ങാതെ ഇവിടെ തന്നോളാം.
അല്ല, വാടകയ്ക്കായാലും അതിപ്പോ
വാടകന്ന് കേൾക്കുമ്പോഴേക്കും അലച്ച് കാണിച്ച് എടുത്ത് ചാടണ്ട കേട്ടോ. തമ്പുരാൻ എപ്പോഴാ വന്ന് കേറുന്നതെന്ന് അറിഞ്ഞൂടാ. ഈ പെട്ടിപ്പാട്ടും ആളും കൂത്തുമൊക്കെ അദ്ദേഹത്തെ പിടിക്കും തോന്നുന്നുണ്ടോ?
വേണ്ടാന്ന് വെക്കാ എളുപ്പാ. ഒരണ കിട്ടിയ അതാ ഇല്ലേ വിലാസിനി.
ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം.
അന്യനാട്ടിൽ നിന്ന് ഇത്രടം വരെ വന്ന് ആവശ്യപ്പെടുമ്പോ പറ്റില്ല എന്ന് പറഞ്ഞ ചേപ്രല്ലേ. ആ പെട്ടിപ്പാട്ട് ഒച്ചപ്പാട്ടൊക്കെ ഉണ്ടാവല്ലോ.
ഉണ്ടാവും.
കഴിയുന്നതും കുറച്ചോളാം.
ആ കുറയ്ക്കണം. അതുകൊണ്ടായില്ല. ഒരു കാലത്ത് ഈ നാട് വിറപ്പിച്ചിരുന്ന ജയവർദ്ധന തമ്പുരാന്റെ മകൻ പ്രതാപവർമ്മ തമ്പുരാന്ന് കേട്ടിട്ടുണ്ടോ? രാജ്യഭരണം കയ്യിലില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ അദ്ദേഹം ഇപ്പോഴും രാജാവാ. ഈ തറവാടിന് വേണ്ടപ്പെട്ട ഒരാളുവാ. എപ്പോഴാ വരിക പോവാന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വരുന്നത് തമ്പുരാൻ വന്നാ പോണ വരെ ഇവിടെ ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കരുത്.
ഇല്ല, വലിയ ഉപകാരം.
വാടക മുടങ്ങാതെ ഇവിടെ കൊണ്ടു തരണം.
ഒരു മുടക്കം വരുന്നില്ല.
എന്നാ എന്താ ചെയ്തോളൂ.
ശരി.
സ്നേഹമുള്ള അമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിരവധി സൈക്കിളജ്ഞം നടത്തി ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ പേരും പ്രശസ്തിയും നേടിക്കഴിഞ്ഞ സുപ്രസിദ്ധ സൈക്കിളജ്ഞ പ്രൊഫസർ പരമൻ, അതായത് ഞാൻ,
അടിക്കടേ.
ഇന്ന് വൈകുന്നേരം കൃത്യം 3 മണിക്ക് വടക്കേക്കര ആൽപ്പറമ്പിൽ വെച്ച് സൈക്കിളജ്ഞം ആരംഭിക്കുകയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരെയും കലാസ്നേഹികളെയും ഞങ്ങൾ വടക്കേക്കര ആൽപ്പറമ്പിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. എന്റെ അഭ്യാസ പ്രകടനങ്ങളോടൊപ്പം കുമാരി കസ്തൂരിയുടെ നൃത്ത നൃത്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ആ ശങ്കുവാശാന്റെ കാര്യം കൂടെ പറ. പ്രധാന കളി മുഴുവൻ അങ്ങേരുടെ അല്ലേ?
NB ശങ്കു എന്നൊരാളുടെ ചില കൊച്ചു കൊച്ചു അഭ്യാസ പ്രകടനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. വരുവിൻ കാണുവിൻ. മനസ്സിനകത്തൊരു പെണ്ണ്, മയിൽ പീലി കണ്ണ്, മാമ്പുള്ളി ചോണങ്ങ്, മെയ്യാസകലപ്പൊന്ന്. വരുവിൻ കാണുവിൻ. വടക്കേക്കര ആൽപ്പറമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്തൊളിഞ്ഞു നോക്കുന്നു കള്ളന്മാരെ. പോടാ. പായി നോക്കാൻ.
ആശാനെ നേരം ആവാറായി. കൃത്യസമയത്ത് അധികാരി ഇനി വരും. ആളും കൂടി. ശംഖു നമ്മളെ ചതിക്കോ?
ഇപ്പൊ ഇവനല്ല, നിനക്കാ കരുതാൻ.
ഇല്ല, ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ശംഖുവിന്റെ അത്ഭുത അഭ്യാസങ്ങള് ആന ചേന എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് സമയത്തിന് അവൻ എത്തിയില്ലെങ്കിൽ നാട്ടുകാർ നമ്മളെ വിടൂല. അതുകൊണ്ടാ.
നീ ഇന്നലെ വന്നതാണ്. 8-9 വയസ്സ് മുതല് ഈ ഗോവിന്ദനാശാന്റെ കൂടെ ശംഖുണ്ട്. അവനെ വിറ്റാ നമ്മളെല്ലാം കഞ്ഞി കുടിച്ചു പോണത്. അല്ലാതെ നീ ഈ സൈക്കിളിൽ വട്ടം കറങ്ങിയിട്ടല്ല. തല പണയം വെച്ചായാലും അവനോട് എത്തും. അവൻ ഗുരുത്തുള്ളവനാ.
കൊറേ നേരമായല്ലേ, ഇതുപോലെ നടക്കുവോ?
ഇപ്പൊ തുടങ്ങും.
തുടങ്ങാൻ താമസിക്കുമെങ്കിൽ റെക്കോർഡിട്ട് ആ പെണ്ണിനെ വിട്ട് രണ്ട് ആട്ടം ആടിപ്പിക്ക്.
അതെ, സമയമാകുമ്പോ ആടും പാടും കേട്ടാ.
നിങ്ങളാണോ പ്രൊഫസർ പരമൻ?
കേട്ടിട്ടുണ്ടല്ലേ?
ഏത് കോളേജിലെ?
കോളേജിലൊന്നല്ല, ഞാനിങ്ങനെ സൈക്കിൾ നടത്തിയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ
സമയത്തൊക്കെ തുടങ്ങിയില്ലെങ്കിൽ ആ
കളിയാക്കിയൊന്നുമല്ല, ഒരു ഇങ്ങനെ.
കണ്ണും കാതും കേൾപ്പിക്കില്ല തോന്നണേ. ഇങ്ങനെയുണ്ടൊരു ബഹളം. വിളിക്കാൻ തേച്ച് പാണ്ടായല്ലോ എന്റെ ഭഗവാനെ.
വിളിച്ചോ?
വിളിച്ചു.
എന്തേ?
നിന്നെയല്ല ഭഗവാനെ.
ഓ പിന്നെ ഈ നായരെ വിളിക്കുന്നു പറഞ്ഞ് ആശിച്ച് കാത്തിരിക്കുകയല്ലേ ഭഗവാൻ വിളിയേക്കാൻ.
ഓ തമാശയായിരിക്കും. പണ്ട് ബന്ധാലോചിച്ച് നിന്റെ തറവാട്ടിലേക്ക് വരുന്ന വഴിക്ക് നാട്ടുകാരൊക്കെ പറഞ്ഞു വിലാസിനിയല്ലേ വലിയ തമാശക്കാരിയാണെന്ന്.
എന്നിട്ടിപ്പോ എന്തുണ്ടായി മൂപ്പർക്ക്?
ഉണ്ടായി, എമ്പാടുണ്ടായി. ഈ തമാശക്കാരുടെ കഴുത്ത് താലി കെട്ടി അന്ന് മുതൽക്ക് തുടങ്ങിയതല്ലേ ഐശ്വര്യങ്ങൾ ജാഥയാഥയായിട്ട് വരാൻ. നാട് തണ്ടി നടക്കുന്ന സർക്കസുകാരുടെ എന്ന് വല്ലതും കാരണം കിട്ടിയാ ഇപ്പൊ അതും വലുത് എന്ന് വിചാരിക്കേണ്ട വരെ എത്തി.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പാങ്ങോട്ട് അമ്പലത്തിലെ ഉത്സവത്തിന് 5 ആന ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാലേ വടക്കേക്കര ഉത്സവത്തിന് 10 ആന ഞാൻ ഏറ്റെന്നും പറഞ്ഞ് ചാടി പുറപ്പെട്ടെ തറവാട് സ്വത്ത് വിറ്റ് നശിപ്പിച്ചെങ്കിലേ അത് എന്റെ ഐശ്വര്യക്കുറവൊന്നുമല്ല. സദ്യക്കും സർവാണിക്കും തറവാട്ടിലെ ഉരുളിയും വാർപ്പും വിറ്റ് നശിപ്പിച്ചെങ്കിലേ അത് നിങ്ങളുടെ വിവരക്കേട്. തലച്ചോറില്ലാത്ത ഒരു നായരുടെ കൂടെ ഇറങ്ങി പോരേണ്ടി വന്നല്ലോ ദൈവമേ എനിക്ക്.
എവിടേക്കാണാവോ തമ്പുരാട്ടുമാര് കുളിച്ചൊരുങ്ങി?
ആൽപ്പറമ്പിൽ കളി കാണാൻ.
ആൽപ്പറമ്പിലെ കലി. അയ്യ, ഇങ്ങോട്ട് കയറി പുടയത്ത്. പുതിയ നേരത്ത് മുച്ചീർത്തം കൊലക്കാന്ന് പറഞ്ഞു ഇത് തന്നെയാ ഭഗവാനേ.
நாங்க புதுசா
ആശാൻ അനുഗ്രഹിക്കണം.
ബഹുമാനപ്പെട്ട കാക്കരക്കടവ് നിവാസികളെ, മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സൈക്കിളറ്റ പരിപാടി സ്ഥലമധികാരി ശ്രീ മേക്കാട്ട് ഉണ്ണികൃഷ്ണൻ നായർ ഇതാ ഇവിടെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ പ്രൊഫസർ പരമൻ.
കസ്തൂരി, ഇനി ശംഖു വന്നിട്ടും വലിയ കാര്യമില്ല.
ഭാരതത്തിൽ അങ്ങോളം
കയ്യടി കേട്ടില്ലേ? ജനം മുഴുവൻ എന്റെ കൂടെയാ, പ്രൊഫസർ പരമന്റെ കൂടെ.
മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സൈക്കിളറ്റ പരിപാടിയാണ് സുഹൃത്തുക്കളെ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
അത് സ്നേഹം കൊണ്ട് വിളിച്ചല്ലേ?
സൈക്കിളിലിരുന്ന് ചുമ്മാ കറങ്ങാൻ എല്ലാരെ കൊണ്ടും പറ്റും.
എല്ലാ ദിവസവും വൈകുന്നേരം വമ്പിച്ച വമ്പിച്ച
അഭ്യാസങ്ങളെല്ലാം കാണിക്ക്.
അഭ്യാസങ്ങൾ തുടങ്ങുമ്പോ തുടങ്ങും.
കലാപരിപാടികൾ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നു.
കൂടുതൽ അഭ്യാസം ഇങ്ങോട്ട് വേണ്ട കേട്ടാ.
ഞെട്ടിപ്പിക്കുന്ന കായിക കലാപ്രകടനങ്ങൾ, പൊട്ടിച്ചിരിപ്പിക്കുന്ന
എവന് അഭ്യാസമൊന്നും അറിഞ്ഞൂടാ.
അറിയാമെങ്കിൽ കാണിക്കില്ലേ?
ഹാസ്യനാടകങ്ങൾ, മധുര 17-ന്റെ മണിമുറ്റത്ത് മയൂര നൃത്തം ചവിട്ടുന്ന കുമാരി കസ്തൂരിയുടെ നൃത്തനൃത്യങ്ങൾ, അങ്ങനെ വിവിധ കലാപരിപാടികളാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്.
ഇതുവരെ അവൻ ചതിച്ചിട്ടില്ല മോളെ. അവന്റെ ആശാൻ ഞാനാ, എനിക്കുറപ്പുണ്ട്. ഇത്തിരി വൈകിയാലും അവനിങ്ങെത്തും.
கருத்தின் சிறகு விருத்தி பத்து திக்கும் தாண்டி നാട് തെണ്ടി പക്ഷിയത്തി ഇക്കരക്കടവിൽ, ഒരു ദേവരം കിളി മൂളിയത്തി ചാക്കരക്കടവിൽ.
ഇതാ മാസ്റ്റർ ശങ്കു കളിച്ചു കഴിഞ്ഞു. സൈക്കിൾ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി നിങ്ങളെ കോരിത്തരിപ്പിക്കുന്നതിനായി ഇതാ മാസ്റ്റർ ശങ്കു എത്തിക്കഴിഞ്ഞു. ഭാരതത്തിലെന്നല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനലക്ഷങ്ങളുടെ മുമ്പിൽ സൈക്കിൾ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി പ്രമുഖരായ പല വ്യക്തികളിൽ നിന്നും നിരവധി കീർത്തിമുദ്രകളും മെഡലുകളും സമ്പാദിച്ച മാസ്റ്റർ ശങ്കുവിന്റെ അത്ഭുത സൈക്കിൾ അഭ്യാസ പ്രകടനങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന, കോരിത്തരിപ്പിക്കുന്ന, രോമാഞ്ചമണിയിക്കുന്ന സൈക്കിൾ അഭ്യാസ പ്രകടനങ്ങളാണ് മാസ്റ്റർ ശങ്കു ഇവിടെ കാഴ്ചവെക്കുന്നത്. കുട്ടികളെല്ലാം ചേർന്നൊന്ന് കൈയടിച്ച്. ഇതാ മാസ്റ്റർ ശങ്കുവിന് സൈക്കിൾ സവാരി നടത്തുവാൻ സീറ്റ് വേണ്ട, വെറും ഹാൻഡിൽ ബാർ മാത്രം മതി എന്ന് തെളിയിക്കുന്ന അഭ്യാസ പ്രകടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ അടുത്തതായി ഒറ്റ വീൽ സവാരി. ഒറ്റ വീലിൽ നിന്നുകൊണ്ട് മറ്റേ വീൽ പമ്പരം പോലെ കറക്കുന്ന അത്ഭുതകരമായ കാഴ്ച കാണുന്ന സുഹൃത്തുക്കളെ. സൈക്കിൾ പമ്പരം, സൈക്കിൾ പമ്പരം. കുട്ടികളെല്ലാം ചേർന്നത് കൈയടിച്ച്. ഇതാ പുറകെ പോകും സൈക്കിൾ. തനിക്ക് മുന്നിൽ മാത്രമല്ല പിന്നിലും ഒരു കണ്ണുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. ഇതാ നോക്കൂ സുഹൃത്തുക്കളെ, തനിക്ക് സൈക്കിൾ സവാരിക്ക് രണ്ട് ചക്രങ്ങൾ ആവശ്യമില്ല, ഒറ്റ ചക്രം മതി എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള അത്യത്ഭുത അഭ്യാസ പ്രകടനങ്ങളാണ് മാസ്റ്റർ ശങ്കു ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ സംഭാവനയുടെ കാര്യം മറന്നു പോകരുത് സുഹൃത്തുക്കളെ. നിങ്ങൾ വിലയേറിയ സംഭാവനകൾ തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും. കുട്ടിയെല്ലാം ചേർന്ന് കൈയടിച്ച്. അടുത്തതായി മായാജാല പ്രകടനങ്ങൾ. കുട്ടിയെല്ലാം ചേർന്ന് കൈയടിച്ച്. സുഹൃത്തുക്കളെ, നിങ്ങളെ ഏവരെയും രോമാഞ്ചമണിയിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന, കോരിത്തരിപ്പിക്കുന്ന അതിഭയങ്കര മായാജാല പ്രകടനങ്ങളാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്.
Ready master? Ready.
കുട്ടിയെല്ലാം കൈയടിച്ച്.
എന്റെ കയ്യിലൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല മാസ്റ്റർ, ഒന്നുമില്ല.
ഇല്ലല്ലോ, ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ. ഞാൻ നോക്കണം.
നോക്കണം നോക്കണം. ആ അടിക്കൈ അടിക്കൈ.
ആ
ആ ഹായ് അടിക്കൈ.
ഇതെന്താ മാജിക്?
അയ്യേ, ഇത് കൊച്ചു പിള്ളേരെ കാണിക്കും.
വായിന്ന് നാരങ്ങ എടുക്കുന്നു. ഇവിടെ ഓരോരുത്തർ വായിന്ന് വിമാനം എടുക്കുന്നു. കിളക്ക് ശംഖ്.
ബഹുമാനപ്പെട്ട കാക്കരക്കടവ് നിവാസികളെ, നിങ്ങളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന, രോമാഞ്ചമണിയിക്കുന്ന അതിഭയങ്കര
എന്താ മാസ്റ്റർ? ആ
മാജിക് എന്താ
അയ്യേ, ഇതെന്തോന്ന്
സുഹൃത്തുക്കളെ,
മാജിക്കോ?
കള്ളം, വെറും
ഞെട്ടിപ്പിക്കുന്ന രോമാഞ്ചമണിയിക്കുന്ന
വെറുതെ
തട്ടിപ്പ്.
ആരാ?
ആ ചുമ്മാ യോമാര് വേറെ വേല ഇല്ലാത്തോണ്ട്.
അടുത്ത ഐറ്റം. അതെ,
ഇതാ അടുത്ത ഐറ്റം രക്തത്തണ്ണീർ എന്ന ഐറ്റമാണ്.
ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടോ?
ആ, ഇവിടെ ദാഹിക്കുന്നുണ്ടോ ആർക്കെങ്കിലും?
ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടോ?
എനിക്ക് ദാഹിക്കുന്നുണ്ട്.
ആ, ദാഹിക്കുന്ന സുഹൃത്ത് വരൂ,
ഇതാ ഒരു സുഹൃത്തിന് ദാഹിക്കുന്നുണ്ട്.
വാ.
വരണം, വരൂ.
ദാഹിക്കുന്ന സുഹൃത്ത് ദയവായി ഞങ്ങളുടെ മുന്നിലേക്ക് വരിക.
അതല്ല, ഞാൻ തരാം.
അടുത്തതായി രക്തത്തണ്ണീർ എന്ന ഐറ്റം ആരംഭിക്കുകയാണ്.
ഇത് വെച്ചേ. അങ്ങനല്ല, എന്നെ തൊട്ടുകൊണ്ട് ശക്തിയായിട്ട് വലിക്കൂ, വലിക്കൂ. വരുന്നുണ്ടോ? വലിക്കൂ, വലിക്കൂ. ഇതാ നോക്കൂ, കഴിക്കുന്ന.
വലിക്കൂ,
ഇതാ നോക്കൂ,
ആ, കുറയുന്നുണ്ടോ?
ആഞ്ഞു വലിക്കൂ, ആഞ്ഞു വലിക്കൂ.
ഇതാ നോക്കൂ,
കുറയുന്നുണ്ടോ? നോയിക്കോ.
ഇതാ നോക്ക് സുഹൃത്തുക്കളെ, തന്റെ കയ്യിലിരിക്കുന്ന കുഴൽ ആ കൂളിൽ സ്പർശിക്കുക പോലെ ചെയ്യാതെ വായുവിൽ കൂടി സ്വന്തം വായിലേക്കും വായിൽ നിന്ന് വയറ്റിലേക്കും വലിച്ചെടുക്കുന്ന
ഇതാ നോക്കാൻ. ആ, വലിക്കൂ, നന്നായിട്ട് വലിക്കൂ, ശക്തിയായിട്ട് വലിക്കൂ. ആ,
ജോറായിട്ട് അടിക്കൈ, അടിക്കൈ.
അത്ഭുതകരമായ കാഴ്ചകളാണ് സുഹൃത്തുക്കളെ.
ഇതൊന്നും വരുന്നില്ലല്ലോ, ഇതിനകത്തൊന്നും വരുന്നില്ല. ഇതൊക്കെ ചുമ്മാ പറ്റി. ഇതാ മാജിക്ക്.
കുടിച്ചിട്ട് കള്ളം പറയരുത്.
അയ്യോ ദൈവത്തിനാണ് ഇതിനകത്തൊന്നും വരുന്നില്ല. വെറും ഞാൻ കുടിച്ചിട്ടില്ലെന്ന്.
കുടിച്ചെങ്കിൽ ഇത് ഇതിൽ കൂടെ വരും.
അയ്യോ ഞാൻ കുടിച്ചില്ലെന്ന്.
ഇതാ നോക്കിക്കോ, ഇതിൽ കൂടെ വരും.
ആ,
കുടിച്ചെങ്കില് കണ്ണടച്ചിതാ ഇരുന്നോളൂ.
ഇതാ ഈ സുഹൃത്തിന്റെ കള്ളത്തരം വെറും പൊള്ളത്തരമാണെന്ന് തെളിയിക്കാൻ പോവുകയാണ്.
ഇതാ നോക്കൂ, ദാഹിക്ക് നോക്കൂ.
അയ്യേ അയ്യേ അയ്യേ, ഇതെന്താ? അയ്യേ ഞാനല്ല, ഞാൻ പെടുന്നില്ല. അയ്യേ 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 അയ്യേ, ഞാനാണ് കാണുന്നത്.
ഇതാ ഈ സുഹൃത്ത് കുടിച്ച രക്തത്തണ്ണീർ മൂത്രത്തണ്ണിയായി പുറത്തേക്ക് വന്ന അത്ഭുതകരമായ കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടത്. ഇതാ ഞങ്ങളിവിടെ അവതരിപ്പിക്കുവാൻ പോകുന്ന അടുത്ത ഐറ്റം കാബൂളിക്ക പേപ്പർ വാല.
അടുത്ത ഐറ്റം കാബൂളിക്ക പേപ്പർ വാല. കാബൂളിക്ക പേപ്പർ വാല.
കാബൂളിവാല.
ഇതാ എന്റെ കയ്യിൽ കുറച്ച് പേപ്പറുകളാണ്, കുറച്ച് പേപ്പറുകൾ.
ഇതാ കുറെ പേപ്പറുകളാണ്.
പേപ്പറുകൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് നോക്കാം.
സംശയമുണ്ടോ?
ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഇതാ വരൂ വരൂ,
വരൂ വരൂ, വന്ന്
ആർക്കെങ്കിലും സംശയമുണ്ടോ?
സംശയമുള്ള ആളുകൾ വരൂ, വന്ന് നോക്കൂ.
നോക്കാം. വരൂ വരൂ, മുന്നിലേക്ക് വരണം.
ഇതാ സംശയം ഉണ്ടോ നോക്കാം. ഇതാ നോക്കിക്കോളൂ, എന്തെങ്കിലും അതിൻ്റെ അകത്തുണ്ടോ?
എന്തെങ്കിലും ഉണ്ടോ അതില്?
ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ഉണ്ടോ?
ഒന്നുമില്ല.
ഇതാ
വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
സൂക്ഷിച്ചു നോക്കണം.
ഇതിലോ, അത് വീട്ടിൽ കൊണ്ടുപോയിക്കോ, വീട്ടിൽ കൊണ്ടുപോയിക്കോ.
ആ, പൊയ്ക്കോളൂ.
അടുത്ത ഐറ്റം, ഞാൻ ഈ പേപ്പർ തിന്നാ പോണ്ടു.
ഇതാ അടുത്തതായി ആ പേപ്പർ കഷ്ണങ്ങൾ മുഴുവൻ അദ്ദേഹം തിന്നുകയാണ്. വളരെ സൂക്ഷ്മതയോടുകൂടി ചവച്ചരച്ച് കഴിക്കുകയാണ് അദ്ദേഹം. ഇതാ
ആ,
ഇതാ നോക്ക് സുഹൃത്തുക്കളെ, കഷ്ണങ്ങളായി വായ്ക്കുള്ളിലേക്ക് പോയ പേപ്പറുകൾ മാല മാലയായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണിത്. കുട്ടിയെല്ലാം ചേർന്ന് കൈയടിച്ച് അടിക്കൈ. സംഭാവനയുടെ കാര്യം ആരും മറന്നു പോകരുത്. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും. ഞങ്ങളുടെ അടുത്ത ഇനം ജനക്ക് ജനക്ക് പായൽ പാചി അഥവാ നിറം മാറുന്ന തൂവലുകൾ.
ഇതാ ഇത് കണ്ടല്ലോ, വെറും ഒരു പേപ്പർ.
ഇതാ ഇത് വെറുമൊരു പേപ്പർ മാത്രമാണ്.
ആർക്കും സംശയമില്ലല്ലോ?
സംശയമില്ല.
ഞാൻ ഇതിനെ ചുരുട്ടി ഒരു കുഴൽ പോലാക്കുന്നു.
ഇതിനെ ചുരുട്ടി ഒരു കുഴൽ പോലാക്കുകയാണ്.
എന്തുപോലാക്കുന്നു?
കുഴൽ പോലാക്കുന്നു.
കുഴൽ പോലാക്കുന്നു. എന്നിട്ട് ഞാൻ ഈ തൂവലെടുത്ത്, തൂവൽ കണ്ടല്ലോ, ഇതിന്റെ അകത്തേക്ക് ഇടുന്നു.
എല്ലാരും കണ്ടുവല്ലോ, എല്ലാരും കണ്ടല്ലോ.
ഇതിന്റെ അകത്തേക്ക് ഞാൻ ഇടുകയാണ്.
ഇതാ കുഴലിലേക്ക് ഇടുകയാണ്.
എന്നിട്ട് അത്ഭുതകരമായിട്ട് ഇതാ മറ്റൊരു തൂവൽ ഞാൻ എടുക്കുന്നു, മറ്റൊരു തൂവൽ. അടുത്ത ഞാൻ ദാ ഒരു വെള്ളത്തൂവൽ ഇതിന്റെ അകത്തേക്ക് ഇടുകയാണ്, വെള്ളത്തൂവൽ.
അടിക്കൈ. വെള്ള.
എന്നിട്ട് ഞാൻ എടുക്കുന്നതോ ഒരു വയലറ്റ് നിറമുള്ള തൂവൽ. ഇതാ സുഹൃത്തുക്കളെ, സംശയം നോക്കിക്കോളൂ, ഇത് വെറും ഒരു പേപ്പറാണ്.
ഇതാ ഒരു മാന്യ സുഹൃത്ത് ഒരു നോട്ടുമാലയുമായി വരുന്നുണ്ട്. നിൽക്ക് സുഹൃത്തെ, എന്താണ് പേര്?
കാക്കരക്കടവ് തമ്പി.
കാക്കരക്കടവ് തമ്പി എന്നൊരു മാന്യ സുഹൃത്ത് ഇതാ ഒരു നോട്ടുമാല സംഭാവന ചെയ്തിരിക്കുന്നു.
ആളുകൾ പറയണ കേട്ടു, വലിയ അഭ്യാസമൊക്കെ ആയിരുന്നു.
എന്തോന്ന് ഇത്ര വലിയ അഭ്യാസം? ഞാനും പണ്ട് ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കുമായിരുന്നു.
അത് ചേട്ടന്റെ ശരീരം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
തോന്നിയല്ല, തോന്നാം. ഒരു അഭ്യാസിക്ക് മാത്രമേ മറ്റൊരു അഭ്യാസിയെ കണ്ടാ മനസ്സിലാവൂ. ഒരു കള്ളുകുടിയന് മാത്രമേ മറ്റൊരു കള്ളുകുടിയനെ കണ്ടാ മനസ്സിലാവൂ.
മനസ്സിലാവും.
ബ്രഹ്മവിലാസം സർക്കസ് എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ഞാനൊരു 10 വർഷം.
മുട്ട തീർന്നു, മുട്ട തീർന്നു.
ഒരു 2-3 മുട്ടായി കൊണ്ടുവാ.
5-6 കൊണ്ടുവരാ പറ.
അന്ന് 5-6 കൊണ്ടുവാ.
ആ വരട്ടെ.
എന്തൊരു തീറ്റയും കുടിയോ ഇത്.
ഇതെന്തോന്ന് തീറ്റ. ഞാൻ പണ്ട് ബ്രഹ്മവിലാസം ഹോട്ടലില് അതെ അതെ സർക്കസ് സർക്കസ്
Circus circus circus.
ആനയെ വിഴുങ്ങി ഒന്ന് മിണ്ടായിരിക്കണുണ്ടോ?
ഓടി ഓടി ചവിട്ട് വെച്ചാലുണ്ടല്ലോ.
അയ്യോ ചേട്ടാ, ചേട്ടാ, അങ്ങനെ ഒരിക്കലും പെരുമാറാൻ പാടില്ല. ഭർത്താവ് ഭാര്യ അടുത്ത് വളരെ ഡീസെന്റ് ആയിട്ടേ പെരുമാറാവൂ. അതുപോലെ ഭാര്യ ഭർത്താവിന്റെ അടുത്തും ഡീസെന്റ് ആയിട്ടേ പെരുമാറാവൂ. റോങ് ആയിട്ട് ഒരു കാര്യവും സംഭവിക്കാൻ പാടില്ല. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ചേട്ടൻ എന്താ പ്രശ്നം?
ഒരു പ്രശ്നം, ഒരു പ്രശ്നമില്ല,
ചേട്ടൻ എന്താ പ്രശ്നം? ചേച്ചിക്ക് എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, പാടില്ല.
ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതെന്റെ ഒരു നിർബന്ധമാ, ശങ്കുവിന്റെ ചെറിയൊരു നിർബന്ധം.
എന്റെ നിർബന്ധമാണ്.
എല്ലാരും സന്തോഷമായിരിക്കണം.
സന്തോഷം.
ചേച്ചി ചേട്ടനെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം. ചേട്ടൻ ചേച്ചിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം.
കൃഷ്ണമണി കേട്ടോഴി.
നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് മണ്ണ് അല്ല, മൂക്ക് മണ്ണി മുട്ടുന്നിടം വരെ കുടിക്കണം.
കുടിക്കണം കുടിക്കണം.
വയറ് പൊട്ടുന്നിടം വരെ വല്ലതും കഴിക്കണം. മരിക്കുന്ന പോലെ കിടന്ന് ഉറങ്ങണം.
ഉറങ്ങണം ഉറങ്ങാം ഉറങ്ങാം.
ചേട്ടൻ ഉറങ്ങിക്കോ? ചേട്ടൻ ഉറങ്ങിക്കോ?
പക്ഷേ നീ പോലീസ് ശേഷം മാത്രം ഞാൻ സുഖമായിട്ടുറങ്ങും.
ഞാൻ പോയതിനു ശേഷം ഞാൻ പോവാ, ഞാൻ പോവാ. ഇതാ വാ. ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. റോങ് ആയിട്ടൊന്നും സംഭവിക്കാനും പാടില്ല കേട്ടോ ചേട്ടാ. സോജാ രാജകുമാര, സോജാ രാജകുമാര.
അയ്യോ, ഒന്ന് വെളിച്ചത്തോട്ട് വരണം. ആ മോന്തെ ഒന്ന് കണ്ടോട്ടെ. അയ്യടാ,
റോങ് ആയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ആർക്കും ഒരു പ്രശ്നവുമില്ല. വെറുതെ ഒച്ച ഉണ്ടാക്കി ആശാനെ വിളിച്ചുണർത്തി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ആ
ആ അച്ഛൻ അറിയാൻ വയ്യല്ലോ മൂപ്പരെ, നല്ല പിള്ള.
കസ്തൂരി എന്താ ഉറങ്ങാത്തെ?
ഉറക്കം വരാഞ്ഞിട്ട്.
എന്താ ഉറക്കം വരാത്തെ?
അയ്യോ ദേ എന്റെ വായിരിക്കുന്നൊന്നും കേക്കണ്ട കേട്ടോ. വന്ന് വെട്ടി വിഴുങ്ങ. ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കണമെന്നുള്ള എന്റെ തലവിധിയാണല്ലോ.
അതെ, ഞാൻ ഷാപ്പിൽ നിന്ന് തിന്നു. ഇന്നിനി എനിക്കൊന്നും വേണ്ട.
എന്ത് ധൈര്യം ഉണ്ടായിട്ട് വേണം? ദുഷ്ടാ, ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ കണ്ടല്ലേ ഞാനിവിടെ കഞ്ഞി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കസ്തൂരി, എന്റെ കസ്തൂരി, നീ കസ്തൂരി,
എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. കഷ്ടമുണ്ട്. രാത്രി മുഴുവൻ ഉറക്കളച്ച് കാത്തിരുന്നപ്പോ ഷാപ്പിൽ നിന്ന് തിന്നേച്ചു വന്നെന്ന്.
റോങ് ആയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരു ശകലം കഴിച്ചേക്കാം.
ആ എന്തോ?
കസ്തൂരി, എന്റെ കസ്തൂരി,
അയ്യോ, ഒരു ശകലം മതി എന്ന് പറഞ്ഞിട്ട്.
നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സ്വാദ് ആ ഷാപ്പിലെ അഴുക്ക. അയ്യേ.
രാവും പകലും ഈ സൈക്കിളിന്റെ പുറത്തിരുന്ന് കഷ്ടപ്പെടുന്നവനെ ഒന്ന് ശ്രദ്ധിക്കാനോ സ്നേഹമായിട്ട് രണ്ട് വാക്ക് പറയാനോ ആർക്കും നേരമില്ല. പരമനൊരു നല്ല കാലം വരും.
വരും വരും. ഉള്ള കാലം മുഴുവൻ സൈക്കിളിമേ ഇങ്ങനെ ചുറ്റി ചുറ്റി ആയുസ് പോകുന്നത് തന്നെ മിച്ചം.
കാലുമടക്കൊരു തൊഴിയെന്നാ ഉണ്ടല്ലോ.
താഴെ വീഴും.
വേണ്ട മോനെ, വേണ്ട.
ഓ.
എങ്ങോട്ടാ?
நான் காற்று வாங்க போனேன், ஒரு கவிதை வாங்கி வந்தேன், அது கேட்டு வாங்க போனேன், அந்த கண்ணு என்ன?
എടാ, പെണ്ണ് തന്നെയാന്നാ തോന്നുന്നത്.
ചുമ്മാ ഇതൊക്കെ വച്ചു കെട്ടല്ലേ, എവളൊക്കെ തട്ടിപ്പ് പാർട്ടികളല്ലേ.
അതെങ്ങനെ നിനക്കറിയാം?
നമ്മളിതത്ര കണ്ടേക്കുന്നു.
എന്നാ പിന്നെ നീ എന്തിനാ വായി നോക്കാൻ വന്നേ?
ഇതൊക്കെ ഒരു രസമല്ലേ.
നമ്മളെ
എന്താ പേര്
അയ്യപ്പൻ.
നിങ്ങളുടെയോ?
സുബ്രു.
എന്തിനാ ഒളിച്ചു തന്നെ?
അയ്യോ ഒളിച്ചിരുന്നല്ല, നമ്മൾ കുളിക്കാൻ വന്നപ്പോ കുട്ടി കുളിക്കുന്നുണ്ട്. അപ്പൊ ഒരു രസത്തിന് ഇങ്ങനെ പറഞ്ഞിരുന്ന് നോക്കിയെന്നേ ഉള്ളൂ.
ആ ലെവലാതികളെ പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്തുണ്ടോ ഒളിച്ചു നോക്കുന്നു ജന്തുക്കള്.
അയ്യോ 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 എന്റെ അമ്മച്ചി.
എന്താ പ്രശ്നം?
ഒന്നുമില്ല ഒന്നുമില്ല.
അല്ലല്ല, എന്തോ പ്രശ്നമുണ്ട്.
അയ്യോ ഒരു പ്രശ്നമില്ല.
എന്താ പ്രശ്നം?
ഞാൻ കുറച്ചാൾ ഇവിടെ ഇല്ലായിരുന്നു.
ആ,
അപ്പൊ ഇത് ആണുങ്ങളുടെ ഇടമാണോ പെണ്ണുങ്ങളുടെ ഇടമാണോ എനിക്കറിയില്ല. അപ്പൊ അവര് പറയുന്നത് ഇത് പെണ്ണുങ്ങളുടെ ഇടമാണെന്ന്, ഞാൻ പറയുന്നത് ആണുങ്ങളുടെ ഇടമാണെന്ന്. വേറെ ഒരു പ്രശ്നമില്ല.
അതെ അതെ.
പോട്ടെ.
അല്ലല്ലേ, റോങ് ആയിട്ടൊന്നും സംഭവിക്കാൻ പാടില്ല. അത് ശങ്കുവിന് ചെറിയ നിർബന്ധമാ. എന്താ കാര്യം? എന്താ കാര്യം?
അയ്യപ്പൻ പറഞ്ഞത് ആണ് പെൺവേഷം കെട്ടിയാണെന്ന്.
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ശരിയാണോന്നറിയാൻ വെറുതെ നോക്കാൻ വന്നതാ.
അല്ല, അവൾ ആണായാലും പെണ്ണായാലും നിങ്ങൾ കാണിച്ചത് ആണും കയറുന്ന പണിയാണോ?
അയ്യോ അല്ലല്ല.
മേലാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്താലേ അസ്ഥികളുടെ എണ്ണം കൂടും കേട്ടോ. പൊയ്ക്കോ പൊയ്ക്കോ. ദേ, ഞാൻ പെണ്ണാണെന്നെല്ലാം നോക്കണ.
അയ്യോ അയ്യാണ് വൃത്തിയോട് പറയല്ലേ.
നല്ല അടി കൊടുക്കണമായിരുന്നു രണ്ടെണ്ണത്തിനും.
മനസ്സിലെ ന്യായമായ ഒരു സംശയം തീർക്കാനാ അവരവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കിയത്.
എന്താന്ന്
സത്യത്തിൽ ആ സംശയം നാട്ടുകാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താന്ന് നാട്ടുകാർക്ക് അത്ര സംശയം?
നിന്നെ കണ്ടാലേ ഈ ആണ് പെൺവേഷം കെട്ടിയതാണെന്ന് തോന്നുന്നു.
എന്തോ ഒറ്റ ഇടി വെച്ചതുണ്ടല്ലോ.
ഒറ്റ ഇടി.
അയ്യോ,
ആ,
അടുത്ത കുടം അടിക്കടി.
തുണി തുണി.
നിങ്ങളെ അവിടെ പോയി കളിക്കേ.
ശങ്കു, കുറെ നാളായി നിന്നോടൊരു കാര്യം പറയണമെന്ന് കരുതണം.
ഓ,
എസൻസ് കൂടി ജാസ്തിയാവാതെ നോക്കിയാൽ നന്ന്. ഊര് ചുറ്റി സർക്കസ് കളിച്ച് നടക്കുന്നവർക്ക് കരുതി വെക്കാൻ ഒരു സമ്പാദ്യമേ ഉള്ളൂ, ആരോഗ്യം. അത് നശിച്ചാ അവിടെ തീർന്നു. ആ വിക്ടോറിയ സർക്കസുകാർക്ക് നിന്നെ ഇപ്പോഴും കിട്ടിയാ കൊള്ളാമെന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, നിങ്ങളെ ആരെയും വിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല.
എന്നാലും നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ചുമതല എനിക്കില്ലേ ശങ്കു?
ഒറ്റയ്ക്കൊരു ഭാവി ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല.
പ്രായം അതാണ്, പാറി പറന്ന് നടക്കാനേ തോന്നും. ചിറകൊടിയുന്നൊരു കാലമുണ്ട്. അന്നത്തേക്ക് 10 കാശ് സമ്പാദിച്ചു വെച്ചില്ലെങ്കിൽ. ആ ഇപ്പൊ വല്ല സർക്കസിലൊക്കെ പോയാൽ നിന്നെ കൊണ്ടതിന് പറ്റും. ഇല്ലെങ്കിൽ നാളെ നീയും ചിന്തിച്ചെങ്കിലോ, എടുത്തു വളർത്തിയെന്നൊരു കടപ്പാടിന്റെ പേരില് ഗോവിന്ദനാശാനും മോക്കും വേണ്ടി നാട് തണ്ടി നടന്ന് ജീവിതം തൊലച്ചു. എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്തോ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നു.
വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട.
കസ്തു, കസ്തു, സാഹസികനായ ഈ ഒരു യുവാവിനെ മാനസികമായി തകർക്കുന്ന രീതിയിലാണ് ഈയിടെയായി കസ്തുവിന്റെ ഓരോ പ്രവൃത്തികളും.
എന്താ?
എന്റെ കാര്യത്തിൽ കസ്തുവിന് യാതൊരു ശ്രദ്ധയുമില്ല.
അയ്യോ മാടന്നമ്പുരാനെ, വെറുതെ ഓരോന്നോർത്ത് മനസ്സ് വിഷമിക്കല്ലേ എന്റെ പൊന്നെ. എന്റെ മുത്തിന്റെ കാര്യത്തിലല്ലാതെ വേറെ ആരുടെ കാര്യത്തിലാ എനിക്ക് ശ്രദ്ധ? വല്ലതും തിന്നോ? ഓ.
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണ മീട്ടുകില്ലേ. പിന്നെ എവിടെ ചെന്നാലും നാട്ടുകാരുടെ ഇടയില് ശങ്കുവിന്റെ പേരെന്താന്ന് അറിയാലോ, കുടിയൻ, താന്തോന്നി. അപ്പോ നാട്ടുകാർ കാൺകെ അവന്റെ കൂടെ ആടിപ്പാടി നടന്ന അത് കസ്തൂനും ചീത്തപ്പേര് വരുത്തും. അത് നമ്മുടെ ഭാവിയും ബാധിക്കും.
പൊന്നെ.
എന്തോ?
അയ്യോ, കൈ തരിക്കുന്നു കണ്ണേ.
എന്തിനാ?
കരണക്കുറ്റിക്കൊന്നും തരാൻ. നാട്ടുകാരുടെ മുമ്പ് വെച്ച് തല്ല് വാങ്ങല്ലേ കഴുത.
കാക്കരക്കടവ് നിവാസികളെ, നിങ്ങളുടെ ജീവിതത്തിനുള്ളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അത്ഭുതകരമായ ഒരു പ്രകടനമാണ് ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ടെൻ കണക്കിന് ഭാരമുള്ള ഒരു കാറിനകത്ത് 10ഓളം മനുഷ്യരെ കയറ്റിയിരുത്തി ഡ്രൈവറുടെ സഹായമില്ലാതെ സ്വന്തം മുടിനാരിഴ കൊണ്ട് കെട്ടിവലിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് മാസ്റ്റർ ശങ്കു നടത്തുന്ന അത്ഭുതകരമായ കാഴ്ച കാണൂ സുഹൃത്തുക്കളെ.
ഒരു ചാൺ വയറിന് വേണ്ടി മാത്രമാണ് സുഹൃത്തുക്കളെ അപകടം നിറഞ്ഞ ഈ കലാപ്രകടനം ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഇതാ ഞങ്ങളുടെ കൊച്ചു സഹോദരി നിങ്ങളെ സമീപിക്കുന്നുണ്ട്. നിങ്ങളാലാവുന്ന സഹായ സഹകരണങ്ങൾ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇതാ അത്ഭുതകരമായ രീതിയിൽ മാസ്റ്റർ ശങ്കു ഈ പരിപാടി വിജയിപ്പിച്ചിരിക്കുകയാണ്. കുട്ടികളെ കൈയടിച്ചേ. എല്ലാവരും ജോറായി കൈയടി. ഇതാ നോക്കൂ സുഹൃത്തുക്കളെ, കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന 15ഓളം തീപ്പന്തങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു അഗ്നിവളയമാണ് ശ്രീമാൻ ശങ്കുവിന്റെ കയ്യിലിരിക്കുന്നത്. തന്റെ സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെ ശരീരത്തിൽ ലേശം പോലും പൊള്ളലേൽക്കാതെ ആ അഗ്നിവളയത്തിലൂടെ കടന്നു പോകുന്ന അത്യാപൽക്കരമായ സാഹസ പ്രകടനമാണ് ശ്രീമാൻ ശങ്കു ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. നോക്കൂ സുഹൃത്തുക്കളെ, മനുഷ്യ മനസാക്ഷിയെ കിടില കൊള്ളിച്ചുകൊണ്ട് മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള അതിസാഹസ പ്രകടനങ്ങളാണ് നമ്മുടെ ഏവരുടെയും കണ്ണിലുണ്ണിയായ ശ്രീമാൻ ശങ്കു ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ നോക്കൂ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ലേശം പോലും പൊള്ളലേൽക്കാതെ ആ അഗ്നിവളയം കടന്നു പോകുന്ന അത്ഭുതകരമായ കാഴ്ച കാണൂ സുഹൃത്തുക്കളെ. നോക്കൂ, നിങ്ങളുടെ ഏവരുടെയും കണ്ണിലുണ്ണിയായ കൊച്ചു സഹോദരൻ. അടി ആ അടി കൈ ആ കുട്ടികളെ ചേർത്ത് കൈയടിച്ച് അടി കൈ. ഇതാ വളരെ ഗംഭീരമായ രീതിയിൽ അദ്ദേഹം ഈ പരിപാടി ഇവിടെ വിജയിപ്പിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, സംഭാവനയുടെ കാര്യം മറന്നു പോകരുത്. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും.
ദേവി സർവേശ്വരി മഹാമായേ, ഇന്നും നടയടച്ചോ? അയ്യേ, സങ്കടമായിപ്പോയി, പരമസങ്കടമായിപ്പോയി. ഞാനിന്ന് നേരത്തെ വന്നില്ലേ? പിന്നെ എന്തിനാ നടയടച്ചത്? ദേവി, എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ? ഇല്ലല്ലോ? ഇഷ്ടക്കേട് വല്ലതും ഉണ്ടോ? അതും ഇല്ലല്ലോ. സത്യമായിട്ടും ഇല്ലല്ലോ. പിന്നെ എന്തിനാ ദേവി വെറുതെ നട? റോങ് ആയിട്ട് ശങ്കു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നട അടച്ചത്? ഇന്ന് നട തുറന്ന് ദേവിയെ കണ്ടിട്ട് ഞാൻ പോവും. അത് ശങ്കുവിന്റെ ഒരു നിർബന്ധമാ, ചെറിയൊരു നിർബന്ധം. ദേവി, ശങ്കുവിനെ ദേവിക്ക് അറിഞ്ഞൂടെ? നാട് തണ്ടി നടക്കുന്നൊരു പാവമല്ലേ ശങ്കു. ശങ്കുവിന് ഒരുപാട് കാര്യം പറയാനുണ്ട്. ദേ, ശങ്കുവിന് ദേഷ്യം വരും. മര്യാദയ്ക്ക് തുറക്കാൻ. ദേവി തുറക്കാൻ. ദേവി, ദേവി തുറക്കാൻ.
ദേവി.